തൃശൂർ മറ്റത്തൂർ പഞ്ചായത്തിലെ പ്രതിസന്ധി ചർച്ചകളിലൂടെ പരിഹരിക്കാനൊരുങ്ങി കെ പി സി സി നേതൃത്വം. രാജിവെക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിമതർ. എന്നാൽ കെ പി സി സി നിർദ്ദേശം ലഭിക്കും വരെ നടപടികളിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ടു പോകാനാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം.
മറ്റത്തൂരിലെ കൂറുമാറ്റത്തിൽ ഡി സി സി അച്ചടക്ക നടപടി നിലവിലിരിക്കെയാണ് കെ പി സി സിയുടെ സമാന്തര ഇടപെടൽ. കെ പി സി സി പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം വിമത നേതാക്കളുമായി Roji M John M L A ഇന്നലെ ചർച്ച നടത്തിയിരുന്നു. എം എൽ എയുമായി നടത്തിയ ചർച്ച പൂർണ്ണ തൃപ്തികരമാണ് എന്നാണ് നടപടി നേരിട്ട D C C general secretary T N Chandran പ്രതികരിച്ചത്. ഡി സി സിയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും ചർച്ചയ്ക്കിടെ എം എൽ എയെ അറിയിച്ചിട്ടുണ്ട്. ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്നും രാജിവെക്കാനാകില്ല എന്നുമുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിമതർ. എന്നാൽ കെ പി സി സിയുടെ നിർദ്ദേശം ലഭിക്കും വരെ നടപടികളിൽ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ടു പോകും എന്നാണ് ഔദ്യോഗിക പക്ഷത്തിന്റെ തീരുമാനം. പാർട്ടി നിർദ്ദേശം തള്ളിയവരെ അയോഗ്യരാക്കാനുള്ള നടപടിയുമായി ഡി സി സി മുന്നോട്ടു പോകും. ഇക്കാര്യത്തിൽ D C C president Joseph Tajet ഇന്ന് പ്രതികരിച്ചേക്കും. കൂറുമാറ്റത്തിൽ മുസ്ലിം ലീഗും കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം ഡി സി സിയെ വെല്ലുവിളിച്ച് മറ്റത്തൂരിൽ ഇന്നലെ രാത്രി വിമത നേതാക്കൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കോൺഗ്രസ് കൊടികളേന്തി മുദ്രാവാക്യം വിളിച്ചായിരുന്നു പ്രകടനം. Media one, Thrissur.